Christ in you, Christ in you, Christ in you. Oh, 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 oh. യുവജനമേ ഉണരൂ, നവഗണമായുയരൂ, യേശുവിൻ തിരുമാറിൽ ചേർന്ന് സ്നേഹം നുകർന്നിടൂ. യുവജനമേ ഉണരൂ, ആത്മാവിൽ ഉയരൂ, വരദാന ഫലത്തിൻ വർണ്ണക്കൊടികൾ പാരിൽ ഉയർത്തിടൂ. രക്ഷയുടെ പടത്തൊപ്പി അണിയണം, ഒരുങ്ങണം, നീതിയുടെ കവചം ധരിച്ചു പോരിനൊരുങ്ങണം, വചനമാം ഇരുതല വാളെടുത്തിടണം, ദുഷ്ടനെ ജയിക്കാം, വിശ്വാസ പരിചയ യുദ്ധവീരൻ യേശുവിൻ കൂടെ അണിചേർന്നിടണം. Christ in you, Christ in you, Christ in you.
Christ in Youth.
Hi, hello, welcome to Christ in Youth. ഒരു ഫുട്ബോൾ കളിക്കാരൻ്റെ കഥ പറയാം. റോബർട്ടോ ബാജിയോ എന്ന് പറയുന്ന ഇറ്റാലിയൻ ഫുട്ബോളർ. 1994 വേൾഡ് കപ്പ്, ബ്രസീലും ഇറ്റലിയും തമ്മിൽ മത്സരം പെനാൽറ്റിയിലേക്ക് നീണ്ടു. അവസാന പെനാൽറ്റി എടുക്കാനായി റോബർട്ടോ ബാജിയോ കളത്തിലേക്ക് വന്നു. ബോൾ പ്ലേസ് ചെയ്തു. അദ്ദേഹം കിക്കെടുത്തു. നിർഭാഗ്യമെന്ന് പറയട്ടെ, പോസ്റ്റിന് മുകളിലൂടെ ബോൾ പോയി. ലോകം ബ്രസീലിൻ്റെ കിരീടധാരണത്തിനായി ഓടി. പക്ഷേ ഒരു മനുഷ്യൻ അവിടെ നിന്നു. അതുവരെയും ഇറ്റലിയെ തോളിലേറ്റിക്കൊണ്ട് തൻ്റെ പൊട്ടിയ മുട്ടുമായി ലോകകപ്പ് വരെ ഇറ്റലിയെ കൊണ്ടുവന്നെത്തിച്ച ആൾ റോബർട്ടോ ബാജിയോ. ശരിയാണ്, അയാൾ പെനാൽറ്റി മിസ്സാക്കി. പക്ഷേ ലോകം കാണാതെ പോയ ഒരു കാര്യമുണ്ട്. ഒരു മനുഷ്യൻ തൻ്റെ സർവ്വ തോൽവിയും ഏറ്റുവാങ്ങി അവിടെ തന്നെ നിന്നു, ആ പെനാൽറ്റി ബോക്സിൽ. പ്രിയമുള്ളവരെ, ജീവിതത്തിലേക്ക് എന്തു വന്നാലും ക്രിസ്തുവിനെ നേടിയെടുത്തവർ അവിടെ തന്നെ ക്രിസ്തുവിനോടൊപ്പം നിൽക്കും. അങ്ങനെ നിൽക്കാൻ തീരുമാനമെടുത്ത ഒരു കൂട്ടം യുവജനങ്ങളാണ് ഇന്ന് നമ്മോടൊപ്പം ക്രൈസ്റ്റ് ഇൻ യൂത്തിലുള്ളത്. Let's welcome Jesus Youth from Irinjalakuda.
Christ in Youth.
യേശു നല്ലവൻ, അവൻ വല്ലവൻ, അവൻ ദയയോടെന്നുമുള്ളത്. യേശു നല്ലവൻ, അവൻ വല്ലവൻ, അവൻ ദയയോടെന്നുമുള്ളത്. പെരുവെള്ളത്തിൽ ഇരച്ചിൽ പോലെ സ്തുതിച്ചിടുക നാം അവന്റെ നാമം. പെരുവെള്ളത്തിൽ ഇരച്ചിൽ പോലെ സ്തുതിച്ചിടുക നാം അവന്റെ നാമം. Hallelujah, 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 hallelujah. മഹത്വവും ജ്ഞാനവും സ്തോത്രവും ബഹുമാനം ശക്തിയും ബലവും യേശുവിന്. ആമേൻ. മഹത്വവും ജ്ഞാനവും സ്തോത്രവും ബഹുമാനം ശക്തിയും ബലവും യേശുവിന്. ഞാൻ യഹോവയ്ക്കായി കാത്തുകാത്തല്ലോ, അവനിങ്കലേക്കു ചാഞ്ഞു കേട്ടല്ലോ. ഞാൻ യഹോവയ്ക്കായി കാത്തുകാത്തല്ലോ, അവനിങ്കലേക്കു ചാഞ്ഞു കേട്ടല്ലോ. നാശകരമാം കുഴിയിൽ നിന്നും കുഴഞ്ഞ ചേറ്റിൽ നിന്നും കയറ്റി. നാശകരമാം കുഴിയിൽ നിന്നും കുഴഞ്ഞ ചേറ്റിൽ നിന്നും കയറ്റി. Hallelujah, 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 hallelujah. മഹത്വവും ജ്ഞാനവും സ്തോത്രവും ബഹുമാനം ശക്തിയും ബലവും യേശുവിന്. ആമേൻ. മഹത്വവും ജ്ഞാനവും സ്തോത്രവും ബഹുമാനം ശക്തിയും ബലവും യേശുവിന്. ആമേൻ. മഹത്വവും ജ്ഞാനവും സ്തോത്രവും ബഹുമാനം ശക്തിയും ബലവും യേശുവിന്. ആമേൻ. മഹത്വവും ജ്ഞാനവും സ്തോത്രവും ബഹുമാനം ശക്തിയും ബലവും യേശുവിന്.
Christ in Youth.
നമുക്ക് കണ്ണുകളടച്ച് അല്പനേരം ഭക്തിയോടെ ആയിരിക്കാം. കാരുണ്യവാനായ ഈശോനാഥ, രണ്ടോ മൂന്നോ പേർ അങ്ങയുടെ തിരുനാമത്തിൽ ഒരുമിച്ച് കൂടുന്നവരുടെ മധ്യേ അങ്ങ് എഴുന്നള്ളി വരുമെന്ന് അരുളി ചെയ്തിട്ടുണ്ടല്ലോ. ഞങ്ങൾ ഇന്നത്തെ ഈ കൂട്ടായ്മയിലേക്ക് ഈശോയെ നീ കടന്നു വരണമേ.
ദൈവത്തിൻ്റെ വചനം ഞങ്ങളുടെ പാദങ്ങൾക്ക് വിളക്കും വഴികളിൽ പ്രകാശവുമാണ്. വചനമാകുന്ന ഈശോയെ ഏറ്റവും ഭക്തിപൂർവം നമ്മുടെ ഹൃദയത്തിലേക്ക് നമുക്ക് കൊണ്ടുവരാം. ഏറ്റവും ഭക്തിപൂർവം ശ്രദ്ധയോടെ നമുക്ക് വചനഭാഗം ശ്രവിക്കാം.
ജ്ഞാനത്തിൻ്റെ പുസ്തകത്തിൽ നിന്നുള്ള വായന, 9-ാം അധ്യായം 1 മുതൽ 12 വരെയുള്ള തിരുവചനങ്ങൾ. ജ്ഞാനത്തിനു വേണ്ടിയുള്ള പ്രാർത്ഥന. ഞാൻ പറഞ്ഞു, എൻ്റെ പിതാക്കന്മാരുടെ ദൈവമേ, കരുണാമയനായ കർത്താവേ, വചനത്താൽ അങ്ങ് സകലവും സൃഷ്ടിച്ചു. ജ്ഞാനത്താൽ അവിടുന്ന് മനുഷ്യന് രൂപം നൽകി. സൃഷ്ടികളുടെ മേൽ ആധിപത്യം വഹിക്കാനും ലോകത്തെ വിശുദ്ധിയിലും നീതിയിലും ഭരിക്കാനും ഹൃദയപരമാർത്ഥതയോടെ വിധികൾ പ്രസ്താവിക്കാനും ആണല്ലോ അവിടുന്ന് അവനെ സൃഷ്ടിച്ചത്. അങ്ങയുടെ സിംഹാസനത്തിൽ നിന്ന് എനിക്ക് ജ്ഞാനം നൽകണമേ. അങ്ങയുടെ ദാസരുടെ ഇടയിൽ നിന്ന് എന്നെ തിരസ്കരിക്കരുതേ. ഞാൻ അങ്ങയുടെ ദാസനും ദാസിയുടെ പുത്രനും ദുർബലനും അല്പായുസും നീതി നിയമങ്ങളിൽ അല്പജ്ഞനും ആണ്. മനുഷ്യരുടെ മധ്യേ ഒരുവൻ പരിപൂർണനെങ്കിലും അങ്ങിൽ നിന്ന് വരുന്ന ജ്ഞാനമില്ലെങ്കിൽ അവൻ ഒന്നുമല്ല. എന്നെ അങ്ങയുടെ ജനത്തിൻ്റെ രാജാവും അങ്ങയുടെ മക്കളുടെ വിധികർത്താവുമായി അവിടുന്ന് തിരഞ്ഞെടുത്തിരിക്കുന്നു. ആരംഭത്തിലെ അങ്ങ് ഒരുക്കിയ വിശുദ്ധ കൂടാരത്തിൻ്റെ മാതൃകയിൽ അങ്ങയുടെ വിശുദ്ധഗിരിയിൽ ആലയവും ആവാസനഗരിയിൽ ബലിപീഠവും പണിയാൻ അങ്ങ് എന്നോട് ആജ്ഞാപിച്ചു. അങ്ങയുടെ പ്രവൃത്തികൾ അറിയുകയും ലോകസൃഷ്ടിയിൽ അങ്ങയോടൊത്ത് ഉണ്ടാവുകയും ചെയ്ത അങ്ങേക്ക് പ്രസാദകരവും അങ്ങയുടെ നിയമം അനുസരിച്ച് ശരിയുമായ കാര്യങ്ങൾ അറിയുന്ന ജ്ഞാനം അങ്ങയോടൊത്ത് വാഴുന്നു. വിശുദ്ധ സ്വർഗത്തിൽ നിന്ന് അങ്ങയുടെ മഹത്വത്തിൻ്റെ സിംഹാസനത്തിൽ നിന്ന് ജ്ഞാനത്തെ അയച്ചു തരണമേ. അവൾ എന്നോടൊത്ത് വസിക്കുകയും അധ്വാനിക്കുകയും ചെയ്യട്ടെ. അങ്ങനെ അങ്ങയുടെ ഹിതം ഞാൻ മനസ്സിലാക്കട്ടെ. സകലതും അറിയുന്ന അവൾ എൻ്റെ പ്രവൃത്തികളിൽ എന്നെ ബുദ്ധിപൂർവം നയിക്കും. തൻ്റെ മഹത്വത്താൽ അവൾ എന്നെ പരിപാലിക്കും. അപ്പോൾ എൻ്റെ പ്രവൃത്തികൾ സ്വീകാര്യമാകും. അങ്ങയുടെ ജനത്തെ ഞാൻ നീതിപൂർവം വിധിക്കും. പിതാവിൻ്റെ സിംഹാസനത്തിന് ഞാൻ യോഗ്യനാകും.
നമുക്ക് ഈ കേട്ട വചനഭാഗം അല്പനേരം ധ്യാനിക്കാം.
ജ്ഞാനത്തിൻ്റെ പുസ്തകത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്: വിശുദ്ധ സ്വർഗത്തിൽ നിന്ന്, മഹത്വത്തിൻ്റെ സിംഹാസനത്തിൽ നിന്ന് ജ്ഞാനത്തെ അയച്ചു തരണമേ. അവൾ എന്നോടൊത്ത് വസിക്കുകയും അധ്വാനിക്കുകയും ചെയ്യട്ടെ. അങ്ങനെ അങ്ങയുടെ ഹിതം ഞാൻ മനസ്സിലാക്കട്ടെ. ഓ എൻ്റെ ഈശോയെ, ലോകമെമ്പാടുമുള്ള എല്ലാ യുവജനങ്ങളെ ഞങ്ങൾ പ്രത്യേകം സമർപ്പിക്കുന്നു. അവരുടെ ജീവിത മേഖലകളെ സമർപ്പിക്കുന്നു. പ്രത്യേകമായിട്ട് ജീവിതത്തിൽ പല തീരുമാനങ്ങളെടുക്കേണ്ട അവസരങ്ങൾ ഞങ്ങൾക്കുണ്ടാകുന്നുണ്ട്. ആ അവസരങ്ങളിൽ ഏറ്റവും അറിവോടുകൂടെ തീരുമാനങ്ങളെടുക്കുവാനും ഉള്ള അങ്ങയുടെ ജ്ഞാനത്തിൻ്റെ ശക്തി ഞങ്ങളിലേക്ക് ഒഴുക്കണമേ. അങ്ങയുടെ കൃപയാൽ ഞങ്ങളെ നിറയ്ക്കണമേ. നമുക്ക് ഈശോയെ ഏറ്റവും ഭക്തിപൂർവം സ്തുതിച്ച് പാടി സ്തുതിച്ച് ആരാധിക്കാം.
നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എൻ്റെ യേശുനാഥാ. എനിക്കായി നീ ചെയ്തൊരു നന്മയ്ക്കും ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ.
നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എന്റെ യേശുനാഥാ. എനിക്കായി നീ ചെയ്തൊരു നന്മയ്ക്കും ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ.
അർഹിക്കാത്ത നന്മകളും എനിക്കേകിയോ ദയാനിധേ.
അർഹിക്കാത്ത നന്മകളും എനിക്കേകിടും ദയാനിധേ.
യാചിക്കാത്ത നന്മകൾ പോലുമേ എനിക്കേകിയോനേ സ്തുതി.
യാചിക്കാത്ത നന്മകൾ പോലുമേ എനിക്കേകിയോനു സ്തുതി.
നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എന്റെ യേശുനാഥാ. എനിക്കായി നീ ചെയ്തൊരു നന്മയ്ക്ക് ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ. ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ.
Christ in Youth.
ക്രിസ്തു ജീവിതത്തിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ അവിടെ ഭയത്തിനിടമില്ല. പേടി പിന്മാറും, ധൈര്യം കടന്നു വരും. അപ്രകാരം ക്രിസ്തുവിനെ ജീവിതത്തിൽ അറിഞ്ഞ വ്യക്തിയാണ് ആൻമരിയ. ഇന്നത്തെ യൂത്ത് ഐക്കൺ ആൻമരിയയാണ്. ആൻമരിയയെ കേൾക്കാം. ആൻമരിയ, welcome.
എൻ്റെ പേര് ആൻമരിയ. ഞാൻ കൊടകര ഇടവകയിൽ നിന്നാണ് വരുന്നത്. ഞാൻ അനുഭവിച്ച എൻ്റെ ഈശോനെ കുറിച്ചിട്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ ചെറുതായിരിക്കുമ്പോൾ, ഞാനൊരു 10ാം ക്ലാസ് +2 ഒക്കെ വരെ എനിക്കിതുപോലെ ഒരു സ്റ്റേജിൽ വന്നിട്ട് ഇങ്ങനെ സംസാരിക്കാൻ വളരെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പേടിയായിരുന്നു. എനിക്ക് കുറച്ച് ഫ്രണ്ട്സിനൊക്കെ കണ്ടെത്താൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എനിക്കുള്ള ഫ്രണ്ട്സിനോടാണ് ഞാൻ അറ്റാച്ചായിട്ട് കൂടുതൽ സംസാരിച്ചിരുന്നത്. എനിക്ക് നല്ല പേടിയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് 2019 എൻകൗണ്ടർ എന്ന പ്രോഗ്രാം ജീസസ് യൂത്ത് നടത്തിയിരുന്നു. അവിടെ എൻ്റെ ഫ്രണ്ടാണ് എൻ്റെ അടുത്ത് പറഞ്ഞത് ഈ ഒരു പ്രോഗ്രാമിന് പോകണം. അപ്പോൾ ആദ്യം പോകാമെന്ന് പറഞ്ഞെങ്കിലും ആ ദിവസം എത്തിയപ്പോൾ പോണോ പോണ്ടേ എന്നുള്ളൊരു ചിന്തയായിരുന്നു എനിക്ക്. പിന്നെ എൻ്റെ അമ്മ പറഞ്ഞു നല്ലൊരു പ്രോഗ്രാമായിരിക്കും, നിനക്ക് നല്ലൊരു അച്ചീവ്മെൻ്റ് ആയിരിക്കും എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ മനസ്സുള്ള മനസ്സോടെയാണ് ആ പ്രോഗ്രാമിന് പോയത്. അങ്ങനെ എനിക്ക് പ്രോഗ്രാം ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞാൻ ജീസസ് യൂത്തിൽ വന്നു. അപ്പോൾ ഞാൻ എൻ്റെ ഈശോയെ കൂടുതലായിട്ട് അറിഞ്ഞു. പിന്നെ +2 പഠിക്കുന്ന സമയം വരെ ഞാൻ നന്നായിട്ട് പള്ളിയിലൊക്കെ ദിവസം പോകാറുണ്ടായിരുന്നു.
അതിനുശേഷം ഞാനങ്ങനെ പള്ളിയിൽ പോവാറില്ലായിരുന്നു. അപ്പോൾ ജീസസ് യൂത്തിൽ വന്നതിന് ശേഷം ഒരുപാട് ക്ലാസ്സുകളൊക്കെ കിട്ടി. അങ്ങനെ ഞാൻ എൻ്റെ ഈശോയെ അനുഭവിച്ചറിഞ്ഞു. ഈശോ എന്നോട് സംസാരിക്കാൻ തുടങ്ങി. എനിക്ക് പേടി വരുന്ന സമയത്ത് കർത്താവ് എനിക്ക് തന്ന വചനാണ് ഏശയ്യാ 41:10, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്, ശ്രമിക്കേണ്ട, ഞാനാണ് നിൻ്റെ ദൈവം, ഞാൻ നിന്നെ സഹായിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യും. ഞാൻ എവിടേക്ക് പോവാണെങ്കിലും ഈശോ എൻ്റെ കൂടെയുണ്ട്. പരിശുദ്ധാത്മാവിനാലാണ് ഞാൻ നയിക്കപ്പെടുന്നത്. എന്തൊരു കാര്യമാണെങ്കിലും ഇപ്പോൾ എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ പരിശുദ്ധാത്മാവ് എനിക്ക് കറക്റ്റായിട്ട് ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരും. ഈശോയായാലും ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ എൻ്റെ മനസ്സിലോട്ട് വചനങ്ങൾ കൊണ്ടുവന്ന് തരും. അപ്പോൾ എന്താണ് സിറ്റുവേഷൻ അതിനനുസരിച്ചിട്ട് കർത്താവ് പറയുന്ന പോലെയാണ് ഞാൻ പ്രവർത്തിക്കാറ്. എല്ലാ ദിവസവും ഞാൻ പള്ളിയിൽ പോകാറുണ്ട്. വിശുദ്ധ കുർബാന ഇല്ലാത്ത ഒരു ദിവസം എൻ്റെ ജീവിതത്തിലില്ല. ഒരു ദിവസം വിശുദ്ധ കുർബാന മുടങ്ങിക്കഴിഞ്ഞാൽ അതെൻ്റെ ലൈഫിലെ ഏറ്റവും നഷ്ടമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നമുക്ക് വിശുദ്ധിയിൽ ജീവിക്കണമെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് വിശുദ്ധ കുർബാന, അതുപോലെ ദൈവവചന വായന. ഇത് മസ്റ്റായിട്ട് നമ്മൾ മുടക്കാൻ പാടില്ല. കുമ്പസാരും വിശുദ്ധ കുർബാനയും ദൈവവചന വായിക്കലും ഇതാണ് നമ്മളെ വിശുദ്ധിയിലോട്ട് നയിക്കുള്ളൂ. എനിക്ക് സമയം കിട്ടുമ്പോഴൊക്കെ ഞാൻ ദിവ്യകാരുണ്യ ഈശോയുടെ അടുത്ത് പോയി ഇരിക്കാറുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ കിട്ടുന്ന ഫീൽ വേറെ എവിടെ പോയാലും കിട്ടില്ല. ഞാനും എൻ്റെ അമ്മയൊക്കെ പോയി ഇരിക്കാറുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ ഈശോയോടാണ് സംസാരിക്കുന്നത്. ഞാൻ ഒരിക്കൽ പോലും എൻ്റെ ആഗ്രഹങ്ങൾ ഈശോയോട് ഞാൻ പറഞ്ഞിട്ടില്ല, എനിക്ക് ഇന്നതാവണമെന്നൊന്നും. പക്ഷേ ഞാൻ അവിടെ പോയിരുന്നതിന് ശേഷം പറയാതെ തന്നെ ഈശോ എനിക്ക് ഓരോ കാര്യങ്ങൾ സാധിച്ചു തരാറുണ്ട്. അഡോറേഷൻ ഇരിക്കുന്ന സമയത്ത് ഞാൻ എൻ്റെ ഈശോനെ കണ്ടിട്ടുണ്ട്. ഈശോ എന്നോട് സംസാരിച്ചിട്ടുണ്ട്. എനിക്കറിയില്ല, ഞാൻ അവിടെ ചെന്നിരിക്കുമ്പോൾ ഇപ്പോൾ പരിശുദ്ധ കുർബാനയിലാണെങ്കിലും കുർബാന അർപ്പിക്കുന്ന സമയത്ത് പോലും എനിക്ക് കരഞ്ഞിട്ടാണ് ഞാൻ കുർബാന അർപ്പിക്കാറുള്ളത്. എൻ്റെ ഈശോനെ പറ്റി പറയുകയാണെങ്കിൽ എനിക്ക് എന്താ പറയുക, സങ്കടം വരും. ഇപ്പം തന്നെ ഇവിടെ ഈശോനെ പറ്റി ഷെയർ ചെയ്യാൻ പറഞ്ഞപ്പോൾ ഇവിടെ ഇങ്ങോട്ട് കയറുന്ന സമയത്ത് പോലും കണ്ണ് നനയുന്നുണ്ടായിരുന്നു. അപ്പോൾ കരയാതെ പറയണമെന്നായിരുന്നു ആഗ്രഹം. അപ്പോൾ കരച്ചിലൊക്കെ വരുന്നുണ്ട്, അത് പിടിച്ചു നിന്നിട്ടാണ് പറയണത്. നമ്മൾ ദൈവത്തിൻ്റെ അടുത്ത് കൂടുതലായിട്ട് സംസാരിക്കുമ്പോൾ, അവിടത്തോട് ചേർന്നിരിക്കുമ്പോൾ അവിടെ നമ്മോടും ചേർന്നിരിക്കും. Praise God.
ക്രിസ്തു ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഇടപെടുന്നത് വ്യത്യസ്തമായ രീതികളിലാണ്. ക്രിസ്തു ഇടപെട്ട കാര്യങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ കണ്ണു നനയാതിരിക്കാൻ സാധിക്കുകയില്ല. ഭയം വിട്ടുമാറി ധൈര്യം നിറഞ്ഞു കഴിയുമ്പോൾ ക്രിസ്തുവിനെ പ്രഘോഷിക്കാതിരിക്കാനും സാധിക്കുകയില്ല. നമ്മൾ ഈ നിമിഷം പ്രാർത്ഥിക്കുകയാണ് ക്രിസ്തുവിനെ അറിഞ്ഞിട്ടില്ലാത്ത യുവജനങ്ങൾക്ക് വേണ്ടി. നമ്മൾ ഈ നിമിഷം പ്രാർത്ഥിക്കുകയാണ് ജീവിതത്തിൻ്റെ നാൽക്കവലകളിൽ തീരുമാനമെടുക്കാൻ ബുദ്ധിമുട്ടുന്ന യുവജനങ്ങൾക്ക് വേണ്ടി. നമ്മൾ ഈ നിമിഷം പ്രാർത്ഥിക്കുകയാണ് ക്രിസ്തുവിനെ അറിഞ്ഞിട്ടും അവനോട് കൂടുതലെടുക്കുവാൻ സാധിക്കാതെ പോകുന്ന യുവജനങ്ങൾക്ക് വേണ്ടി. നമ്മൾ ഈ നിമിഷം പ്രാർത്ഥിക്കുകയാണ് ജീവിതത്തിൽ വഴിമുട്ടി നിൽക്കുന്ന യുവജനങ്ങൾക്ക് വേണ്ടി. നമ്മൾ ഈ നിമിഷം പ്രാർത്ഥിക്കുകയാണ് നമ്മളോട് പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടിട്ടുള്ള നമ്മുടെ കൂട്ടുകാർക്ക് വേണ്ടി.
ധൈര്യം, ക്ഷമ, സ്നേഹം എന്നീ ദൈവിക പുണ്യങ്ങൾ ഓരോരുത്തരുടെയും ജീവിതത്തിലേക്ക് വന്നു നിറയുവാനായിട്ട്, നമ്മുടെ പ്രിയപ്പെട്ടവരിലേക്ക്, നമ്മുടെ യുവജനങ്ങളിലേക്ക് ക്രിസ്തു ഇടപെടും എന്നുള്ള ഉറച്ച വിശ്വാസം നിറയാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ തിരുസന്നിധിയിലേക്ക് ലോകമെമ്പാടുമുള്ള എല്ലാ യുവജനങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. സന്നിഗ്ധാവസ്ഥയിൽ ജീവിതം വഴിമുട്ടി നിൽക്കുന്നവർ, ജീവിതത്തിൽ ഒരു യുവത്വത്തിലേക്ക് കടന്നിട്ട് ഒരിടത്തും എത്തിയിട്ടില്ല എന്നുള്ളൊരു തോന്നലിൽ നിൽക്കുന്ന യുവജനങ്ങൾ, എല്ലാവരെയും ഒന്ന് ഓർത്തെടുത്തേ തമ്പുരാൻ്റെ തിരുസന്നിധിയിലേക്ക് നമ്മൾ കൊടുക്കുകയാണ്. ദൈവമേ, അങ്ങ് അവരെ ഏറ്റെടുക്കണമേ. അങ്ങാണ് അവരുടെ ജീവിതത്തിൻ്റെ നായകനെന്ന് വിശ്വസിക്കാനായിട്ട്, അത് ഏറ്റുപറയാനായിട്ട്, ആ വിശ്വാസത്തിൽ അടിയുറച്ചു നിൽക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. ഈ നിമിഷം നമ്മളെല്ലാവരും പരസ്പരം കരങ്ങൾ കോർത്ത് പിടിച്ച്, കരങ്ങൾ കോർത്ത് പിടിക്കുമ്പോൾ നമ്മൾ ഈ ലോകത്തിന് വേണ്ടിയിട്ടാണ് പ്രാർത്ഥിക്കുന്നത്. നമ്മുടെ എല്ലാവരുടെയും പ്രാർത്ഥനകൾ ദൈവസന്നിധിയിലേക്ക് ഉയർത്തപ്പെടുന്ന നിമിഷങ്ങൾ, നമ്മുടെ കരങ്ങൾ തമ്പുരാൻ്റെ കരങ്ങളോട് ചേർക്കുന്ന നിമിഷങ്ങൾ. ഈ കരത്തിൻ്റെ മറ്റൊരു തലക്കൽ ഈശോയുണ്ട്. ആ ഈശോയുടെ കരങ്ങളോട് ചേർത്ത് വെച്ച് നമ്മുടെ പ്രാർത്ഥനകളെ ഈശോയ്ക്ക് സമർപ്പിച്ച് ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഈശോയെ ആരാധന. Hallelujah, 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 hallelujah. ഈശോയെ ആരാധന. Hallelujah, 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 hallelujah. യേശുവേ സ്തുതി, സ്തുതി, സ്തുതി. ആരാധന, ആരാധന. Hallelujah, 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 hallelujah. കർത്താവേ, പരിശുദ്ധാത്മാവിൻ്റെ വരദാനങ്ങളാൽ എല്ലാ യുവജനങ്ങളും നിറയപ്പെടുവാനായിട്ട്, അങ്ങയെ പ്രഘോഷിക്കുന്നവരായിട്ട് തീരുവാനായിട്ട്, ഈ കാലഘട്ടത്തിൽ അങ്ങയുടെ വെളിച്ചമായി തീരുവാനായിട്ട് എല്ലാ യുവജനങ്ങളെയും അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, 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 ആരാധന. യേശുവേ ആരാധന, ആരാധന. ഈശോയെ അങ്ങേ അകമഴിഞ്ഞ് സ്നേഹിക്കാനുള്ള കൃപാവരം എല്ലാ യുവജനങ്ങൾക്കും നൽകണമേ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, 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 ആരാധന.
Christ in Youth.
സംശയങ്ങളും ചോദ്യങ്ങളും നല്ലതാണ്. കാരണം അതാണ് കൂടുതൽ അറിവിലേക്കും വിജ്ഞാനത്തിലേക്കുമൊക്കെ നയിക്കുന്നത്. അത് വിശ്വാസത്തെ സംബന്ധിച്ചാകുമ്പോൾ അത് നമ്മിൽ അധികമായി വേരുപാകുന്നതിന്, വിശ്വാസം വേരുപാകുന്നതിന് സാധ്യമാകും. ഇന്ന് നമ്മുടെ സംശയങ്ങളും നമ്മുടെ ഡൗട്ടും ഒക്കെ ഒന്ന് ക്ലിയർ ചെയ്യാനായിട്ട് എത്തുക ഇരിഞ്ഞാലക്കുട രൂപതയുടെ വികാരി ജനറലായ ജോളി വടക്കനച്ഛനാണ്. ഒത്തിരി സ്നേഹത്തോടു കൂടി ജോളി അച്ഛനെ നമുക്ക് സ്വാഗതം ചെയ്യാം.
Thank you, thank you ജയ്സച്ച, thank you, thank you മക്കളെ. ഇരിക്കൂ, ഇരിക്കൂ.
വളരെ സന്തോഷം. വിശ്വാസത്തിൻ്റെ സംശയങ്ങൾ ദൂരീകരിക്കാനായിട്ട് നമ്മൾ ഈ ഒരു സമയം ചെലവഴിക്കുന്നു എന്നറിയുന്നതിൽ. ഞാൻ ഇരിഞ്ഞാലക്കുട രൂപതയുടെ മതബോധന ഡയറക്ടറായിരുന്നു ഒരു 7 വർഷം, 5 വർഷം അതിൻ്റെ മെയിനായിട്ടും 2 വർഷം അവിടുത്തെ സഹായിയായിട്ട് അവിടെ ഒരുമിച്ചുണ്ടായിരുന്നു. മാത്രമല്ല സിറോ മലബാർ സഭയുടെ വിശ്വാസ പാഠാവലി തയ്യാറാക്കുന്നതിൽ ഞാൻ അതിൻ്റെ ഒരു ഭാഗമായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ യുവജനങ്ങളും കുട്ടികളൊക്കെ ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ നേരിടുന്ന വെല്ലുവിളികളെ ഞങ്ങളൊക്കെ ഈ ഒരു ചർച്ചാ വിഷയമാക്കി മാറ്റാറുണ്ട്. മക്കളെ, നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ അതുമായി ബന്ധപ്പെട്ടതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ആ ഒരു വിഷയത്തെക്കുറിച്ച് ഈ ഒരു എപ്പിസോഡിൽ നമുക്കൊന്ന് കാണാനായിട്ട് ശ്രമിക്കാം. എന്ത് പറയുന്നു?
അച്ഛാ, നമ്മളിപ്പോൾ എന്നും ദിവ്യബലിയിലൊക്കെ പങ്കെടുക്കണവരാണ്.
Very good. Yes. ആ,
പിന്നെ വീട്ടിലായാലും വിശുദ്ധ കുർബാന എന്നും മുടങ്ങാതെ അതിലും പങ്കെടുക്കും. നമ്മൾ ചെറുപ്പം തൊട്ടേ വേദപാഠം പഠിച്ചിട്ടുള്ളവരാണ്. എന്നാലും നമ്മുടെ ആ ഒരു വിശ്വാസം അതിൻ്റെ പരിപൂർണതയിൽ എത്തിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അത് നമുക്കിപ്പോഴും അത്ര ക്ലാരിറ്റി അല്ല. അപ്പോൾ ആ വിശ്വാസത്തിനെ ഒന്നും കൂടി ആഴപ്പെടുത്താൻ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
ഓക്കെ, വെരി ഗുഡ്, നല്ല ക്വസ്റ്റ്യൻ. എന്തായിരുന്നു പേര്?
അനീന.
അനീന. അനീനയുടെ ചോദ്യം, നമ്മുടെ വീടിൻ്റെ അകത്തളങ്ങളിൽ ഒരു സേഫായിട്ടുള്ള സർക്കിളിൽ നിന്നുകൊണ്ട് വിശ്വാസം ജീവിക്കാനായിട്ട് നമുക്ക് ആർക്കും പ്രയാസമില്ല. എല്ലാ ആഴ്ച എല്ലാ ദിവസവും പള്ളിയിൽ പോകാൻ സാധ്യതയുണ്ടെങ്കിൽ പോകണം, അല്ലെങ്കിൽ ഞായറാഴ്ച നിർബന്ധമായിട്ട് പോകണം. വൈകുന്നേരങ്ങളിലെ കുടുംബ പ്രാർത്ഥന നമ്മുടെ കുടുംബങ്ങളിൽ നിർബന്ധമായിട്ടുണ്ട്. എന്നാൽ ഇത് വിട്ട് ഇവിടെ നിന്ന് പുറത്തേക്ക് കടന്നാൽ, ചിലപ്പോൾ കേരളം വിട്ട് വേറെ സ്ഥലത്തേക്ക് പോയി കഴിഞ്ഞാൽ ഇത്തരം ആ ഒരു നമ്മൾ പരിശീലിച്ച കാര്യങ്ങൾ ജീവിക്കാനായുള്ള സാഹചര്യം നമുക്ക് ലഭിക്കുന്നുണ്ടോ? മാത്രമല്ല ഒരു ബോധ്യത്തിൽ നിന്ന് ഇത്തരം കാര്യങ്ങളിലേക്ക് വരാനായിട്ട് നമുക്ക് കഴിയുന്നുണ്ടോ എന്നുള്ളത് വളരെ പ്രസക്തമായൊരു ചോദ്യം തന്നെയാണ്. യുക്യാറ്റ് അങ്ങനെ പുസ്തകത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? യുവജന മതബോധന ഗ്രന്ഥം കേട്ടിട്ടുണ്ട്.
കേട്ടിട്ടുണ്ട്.
ഓക്കെ, നമുക്കറിയാം catholic സഭയുടെ പ്രബോധനങ്ങളെ എല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് വിശുദ്ധനായ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ 1992 catholic സഭയുടെ മതബോധന ഗ്രന്ഥം എന്ന പേരിൽ അടിസ്ഥാനപരമായുള്ള വിശ്വാസത്യങ്ങളെ നമുക്ക് വേണ്ടിയിട്ട് നൽകുന്നൊരു പുസ്തകമുണ്ട്. അതാണ് ഏറ്റവും വലിയ സ്രോതസ്സായിട്ടുള്ളത്. എന്നാൽ അത് നമുക്കറിയാം 2865 പാരഗ്രാഫുകളിലായിട്ട് 4 ഭാഗമായിട്ട് നാം എന്ത് വിശ്വസിക്കുന്നു, ഈ വിശ്വാസം എങ്ങനെ ആഘോഷിക്കുന്നു, ഈ വിശ്വാസമുള്ള സമൂഹം എങ്ങനെ ജീവിക്കുന്നു, ഈ വിശ്വാസമുള്ള സമൂഹം എങ്ങനെ പ്രാർത്ഥിക്കുന്നു, ഇങ്ങനെ 4 പില്ലേഴ്സായിട്ടാണ് ഈ catholic സഭയുടെ മതബോധന ഗ്രന്ഥമുള്ളത്. പക്ഷേ യുവജനങ്ങൾക്ക്, നിങ്ങളെപ്പോലുള്ളവർക്കത് വായിക്കുമ്പോൾ അല്പം കട്ടിയാണെങ്കിലോ എന്ന് വിചാരിച്ച് 2011 ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ അദ്ദേഹത്തിൻ്റെ പ്രത്യേകമായ താല്പര്യപ്രകാരം യുവജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഇറക്കിയിട്ടുള്ള ഒരു പ്രബോധന ഗ്രന്ഥമാണ് യു കാറ്റ്, യൂത്ത് കാറ്റഗിസം. അതിൻ്റെ അബ്രിവേഷനാണത്.
അത് 527 ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളുമാണ് അതിൽ കൊടുത്തിരിക്കുന്നത്. അപ്പം അതിൽ പറയുന്നുണ്ട്, അതായത് അതിൻ്റെ ആമുഖത്തിൽ ബെനഡിക്ട് പാപ്പ പറയുന്നുണ്ട്, ഒരു സംഗീതജ്ഞൻ അവൻ ഉപയോഗിക്കുന്ന സംഗീത ഉപകരണത്തെ അറിയുന്നത് പോലെ ഒരു കമ്പ്യൂട്ടർ വിദഗ്ധൻ, അത് IT വിദഗ്ധൻ അവൻ്റെ പ്രവർത്തന മേഖലയായ കമ്പ്യൂട്ടറിനെ കുറിച്ച് അറിയുന്നത് പോലെ ഒരു വിശ്വാസി അവൻ്റെ വിശ്വാസം എന്താണ് എന്നറിയണം. അത് പ്രധാനമായിട്ടും നൽകുന്ന ആ ഒരു നിർവചനം തന്നെ ദൈവം മനുഷ്യന് വെളിപ്പെടുത്തുന്ന കാര്യങ്ങളോട് സാഹചര്യങ്ങളോട് അവൻ നൽകുന്ന പ്രത്യുത്തരമാണ് ശരിയായ വിശ്വാസം, അല്ലേ? പ്രിയമക്കളെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മുടെ ജീവിതത്തെ നിയന്ത്രിക്കുന്ന ഒരു ദൈവമുണ്ട് എന്നും ആ ദൈവം എൻ്റെ ജീവിതത്തിൽ അനുവദിക്കുന്ന എല്ലാ സാഹചര്യങ്ങളോടും, നിങ്ങളൊക്കെ പാടാറുള്ള പാട്ടുണ്ടല്ലോ, yes Lord, yes Lord, yes yes Lord എന്ന് പറയാൻ കഴിയുന്ന ആ ഒരു സമർപ്പണത്തെയാണ് വിശ്വാസം എന്നുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുക. അപ്പം അങ്ങനെയാണെങ്കിൽ വിശ്വസിക്കുന്ന കാര്യങ്ങളുണ്ട് അല്ലേ? നമുക്ക് വിശ്വാസ പ്രമാണത്തിൽ നമ്മൾ 12 കാര്യങ്ങൾ അടിസ്ഥാനപരമായുള്ള വിശ്വാസം. എന്നാൽ ഈ വിശ്വാസം എങ്ങനെ ജീവിക്കണം? 10 കൽപ്പനകൾ നമുക്കുണ്ട്, തിരുസഭയുടെ 5 കൽപ്പനകളുണ്ട്, ജീവിതാന്തസ്സിൻ്റെ കടമകളുണ്ട്. ഇത്തരം സാഹചര്യങ്ങളോട് പൊരുത്തപ്പെട്ടുള്ള ഒരു ജീവിതാവസ്ഥയിലൂടെ നമ്മൾ കടന്നു പോകുന്നു. അപ്പം അങ്ങനെ എൻ്റെ ജീവിതത്തെ മുന്നോട്ട് നയിക്കുമ്പോൾ ഞാൻ നടക്കേണ്ട പാത ഏതാണ് എന്നുള്ളത് അല്ലേ? ഞാൻ നടക്കുന്ന പാതയിൽ നിന്ന് മാറി ദൈവം എനിക്ക് കാണിച്ചു തരുന്നൊരു പാതയുണ്ടെങ്കിൽ ആ പാതയിലൂടെ സഞ്ചാരത്തിൻ്റെ പേരാണ് ശരിക്കും വിശുദ്ധി, അല്ലേ? അപ്പം അതുകൊണ്ട് നാം വീടുകളിൽ അകത്തളങ്ങളിൽ പരിശീലിച്ച കാര്യങ്ങൾ ഒറ്റയ്ക്കായിരിക്കുമ്പോൾ സ്വാതന്ത്ര്യത്തിൻ്റെ ഒരു ലോകത്ത് ഞാൻ അനുഷ്ഠിച്ചു പോരാനായിട്ട് ഞാൻ എൻ്റെ മനസ്സ് നിർബന്ധിക്കുന്ന ചില കാര്യങ്ങളുണ്ട്, എന്നോട് തന്നെ ഞാൻ ഫൈറ്റ് ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. അത്തരത്തിലുള്ള ഒരു നിയന്ത്രണ രേഖയിലൂടെ ഞാൻ നടക്കുമ്പോൾ ദൈവം എനിക്ക് കാണിച്ചു തരുന്ന ആ ഒരു സ്വാതന്ത്ര്യത്തിൻ്റെ പാതയാണ് ആ നിയന്ത്രണ രേഖ എന്ന് തിരിച്ചറിയുന്നിടത്ത് നമ്മുടെ വിശ്വാസത്തിൻ്റെ ആ ഒരു ആഴം നമുക്ക് ബോധ്യപ്പെടാനായിട്ട് സാധിക്കും. ഹെബ്രായ ലേഖനം നമുക്കെല്ലാവരും എപ്പോഴും പറയുന്നൊരു നിർവചനമുണ്ട് അല്ലേ? 11-ാം അധ്യായത്തിൻ്റെ 1-ാമത്തെ വചനം, കാണപ്പെടാത്തവ ഉണ്ടെന്നും പ്രത്യാശിക്കുന്നവ ലഭിക്കുമെന്ന ഉറപ്പുമാണ് വിശ്വാസമെന്ന് നമ്മൾ പഠിച്ചിട്ടുള്ളൊരു ഡെഫിനിഷനാണ്. അതിൻ്റേക്കാൾ അപ്പുറത്തേക്ക് നമ്മെ നയിക്കുന്ന ഈ യുക്യാറ്റ്, അത് നിങ്ങളൊന്ന് വായിക്കുന്നത് നല്ലതാണ്. ആ യുക്യാറ്റ് നമുക്ക് നൽകുന്ന നിർദ്ദേശങ്ങൾ, ആ ഒരു സജഷൻസ് നമ്മുടെ ജീവിതത്തിൽ ഉൾക്കൊള്ളാനുള്ള ധീരത കൂടി നമുക്കുണ്ടാകട്ടെ. പ്രത്യേകിച്ച് നിങ്ങളിവിടെ നിന്ന് നിങ്ങളുടെ പഠനവും അല്ലെങ്കിൽ ജോലിയൊക്കെ ആയിട്ട് കേരളം വിട്ട് മറ്റു സ്ഥലങ്ങളിലേക്കൊക്കെ പോകുമ്പോൾ, വിദേശങ്ങളിലേക്ക് യാത്ര ചെയ്യുമ്പോൾ, എവിടെയായിരുന്നാലും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ നയിക്കാൻ നിങ്ങൾക്ക് സഹായകരമാകാവുന്ന ഗൈഡ് ലൈൻസ് ഈ യുക്യാറ്റിലുണ്ട്. അത് നമുക്ക് പിന്തുടരാനായിട്ട് കഴിയട്ടെ എന്നുള്ളതാണ് ഈ അവസരത്തിൽ പ്രത്യേകമായിട്ട് ആശംസിക്കാനുള്ളത്, പ്രാർത്ഥിക്കാനുള്ളത്. നിങ്ങളുടെ മുൻപിൽ തുറന്നു കിടക്കുന്ന വിശാലമായൊരു ലോകത്ത് നിങ്ങൾ നിങ്ങളെ തന്നെ നിയന്ത്രിക്കുന്ന ഒരു പാതയിലൂടെ സഞ്ചരിക്കാനുള്ള ധീരത നിങ്ങൾ കാണിക്കുന്നിടത്ത് നിങ്ങൾ വിശുദ്ധിയുടെ ആ ഒരു പരിമളം മറ്റുള്ളവർക്ക് പരത്തുന്ന ഒരു ജീവിതത്തിനുടമകളായി മാറും എന്നുള്ളൊരു സംശയമില്ല. അതിനെല്ലാവിധ ആശംസകളും സ്നേഹപൂർവ്വം നിങ്ങൾക്ക് നേരുകയും ചെയ്യുന്നു. Thank you so much.
Christ in Youth.
ക്രിസ്തുവിൻ്റെ സ്നേഹം അനുഭവിച്ചറിഞ്ഞാൽ, ക്രിസ്തുവിനെ ജീവിതത്തിൽ സ്വീകരിച്ചാൽ പിന്നെ ക്രിസ്തുവിനെ പ്രഘോഷിക്കാതെ സാധിക്കുകയില്ല. യു ക്യാറ്റിൽ വലതുവശത്തായിട്ട് ഒരു കൊട്ടേഷൻ എഴുതി വച്ചിട്ടുണ്ട്. ക്രിസ്തുവിനെക്കുറിച്ച് നിങ്ങളോട് ചോദിക്കുന്നവരോടല്ലാതെ നിങ്ങൾ പറയരുത്. ക്രിസ്തുവിനെക്കുറിച്ച് നിങ്ങളോട് ചോദിക്കുന്നവരോടല്ലാതെ നിങ്ങൾ പറയരുത്. പകരം ക്രിസ്തുവിനെക്കുറിച്ച് ചോദിക്കുന്ന രീതിയിൽ ഒന്ന് ജീവിക്കുക. ക്രിസ്തു ആരെന്ന് ചോദിക്കത്തക്ക രീതിയിൽ ഒന്ന് ജീവിക്കുക. ഇന്ന് നമ്മൾ ഇവിടെ വൈൻഡപ്പ് ചെയ്ത് പോകുമ്പോൾ ഒരാഴ്ച നമ്മൾ കാത്തിരിക്കും പരസ്പരം കണ്ടുമുട്ടാൻ. അതുവരെയും ക്രിസ്തു ആരെന്ന് ചോദിക്കുന്ന രീതിയിൽ ജീവിക്കാനുള്ള അനുഗ്രഹം ദൈവം തമ്പുരാൻ നമുക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Signing off, Christ in Youth.